ചതി, ഈ ചതി എന്ന് പറഞ്ഞാൽ പഴയത്, നേരത്തെ പറഞ്ഞ പോലെ പഴയത് ഇല്ലാതെയാവും. എങ്ങനെ ഇല്ലാതെയാവുമെന്ന് വെച്ചാൽ കർമ്മമാണ്. വളരെ മോശമായ കർമ്മം ചെയ്യും. ആര് ചെയ്യും? ഏറ്റവും നല്ല സമ്പത്തും സമ്പാദ്യമൊക്കെ ഉള്ള ഓരോ വ്യക്തികളും ഏറ്റവും മോശമായ കർമ്മം ചെയ്യും. ഇപ്പൊ അടുത്തൊരു മെസ്സേജാണ്, കോടീശ്വരനായ ഒരു വ്യക്തി ദരിദ്രനായിട്ട് അത് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നു. കാരണം മദ്യപാനവും വഴിവിട്ട ജീവിതം. അപ്പൊ അത് കർമ്മത്തിന്റെ തന്നെ ഒരു ഫിലോസഫിയാണെന്ന് അവിടെ റിയൽ ആയിട്ട് കാണിക്കുകയാണ്. കോടികൾ ആസ്തി ഉണ്ടായിരുന്ന ഒരു ബാംഗ്ലൂരുകാരൻ ഇന്ന് യാചിക്കുകയാണ് ഒരു രൂപയ്ക്ക് വേണ്ടിയിട്ട്. എന്നിട്ടോ ആ രൂപ കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും പോയി മദ്യപിക്കുകയാണ്. ബ്രഹ്മകുമാരീസിലെ ഒരു നിയമം ആയിട്ട് പറയുന്നതാണ് ദാനം നൽകരുത്, ദാനം നൽകരുത്. ഇന്ന് അവിടെ അതേ നിയമം തന്നെ പറഞ്ഞ ദാനം നൽകണം. നിറയെ മഹാദാനി, വരദാനി മഹാദാനി ആവണം. പണം ദാനം നൽകരുത്. നമ്മൾ അധ്വാനിച്ച് കിട്ടിയ പണം അതൊരു കാരണവശാലും ദാനമായിട്ട് നൽകരുത് ആർക്കും. കാരണം അവരാ പണം കൊണ്ട് എന്ത് കർമ്മമാണോ ചെയ്യുന്നത് അതിൻ്റെ ഫലം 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 നമ്മളുകൂടെ അനുഭവിക്കേണ്ടി വരും. ഞാൻ അധ്വാനിച്ച് എനിക്കൊരു 100 രൂപ കിട്ടിയാൽ ഒരു രൂപ ഞാൻ അമ്പലത്തിൽ പോകുമ്പോൾ ഒരു ഭിക്ഷക്കാരന് കൊടുത്തു. അങ്ങനെ അനവധി ആളുകൾ ഓരോ രൂപ വീതം കൊടുത്തു. ആ ഭിക്ഷക്കാരന് ഒരു 1000 രൂപ കയ്യിലായി. മൂപ്പര് നേരെ പോയി ബാറിൽ പോയി മദ്യപിച്ചു, വേണ്ടാത്തത് കഴിച്ചു, അത് കഴിച്ചു, ഇത് കഴിച്ചു. ആളുടെ പൈസ, ആൾ അധ്വാനിച്ച് കിട്ടിയ പൈസയല്ല. ആളെന്തെങ്കിലും അധ്വാനിച്ചിട്ട് കിട്ടിയ പൈസയാണെങ്കിൽ അതൊക്കെ ആളുടെ അധ്വാനത്തിന്റെ പണമാണ്. ഇത് ആളെ ഇരന്നിട്ട് കിട്ടിയതാണ്. ഇരക്കുക എന്ന് പറയുമ്പോൾ കൈ നീട്ടിയപ്പോൾ മറ്റേ ഉള്ളവനില്ലാത്തവന് കൊടുത്തു. പക്ഷെ ഈ ഉള്ളവന്റെ പണമാണത്. അപ്പൊ ഇയാൾ ഈ പണങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ആളെന്ത് ചെയ്തു? മദ്യപാനവും പുകവലിയും അങ്ങനെയുള്ള ഒട്ടേറെ ദുഷിച്ച കർമ്മങ്ങൾ ചെയ്തു. അതിൻ്റെ ഫലം ഇവർക്കിങ്ങനെ വിചാരിച്ചു. കർമ്മത്തിന്റെ ഫിലോസഫി അത് നമുക്ക് ബ്രഹ്മകുമാരീസിൽ പോയാൽ പഠിപ്പിച്ചു തരും. എന്നാ വലിയ പാടല്ലേ ഒരു വീട്ടിൽ നിന്നും നമുക്കൊരാൾക്ക് ദാനം കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാതിരിക്കുക, വലിയ പ്രയാസമല്ലേ. ദാനം കൊടുക്കണം, അറിഞ്ഞു കൊടുക്കണം. നല്ല സ്ഥലങ്ങളിലാണെങ്കിൽ നമുക്ക് വസ്ത്രമായിട്ട് കൊടുക്കാം, ഭക്ഷണമായിട്ട് കൊടുക്കാം, വരദാനമായിട്ട് കൊടുക്കാം. ഇത് ദാനം ചെയ്യണം. പക്ഷെ പണം നമ്മൾ കൊടുക്കുന്നിടത്ത് ശ്രദ്ധിക്കണം. മോശമായ രീതിയിലേക്ക് ഒരാൾ ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ, ഇനിയെല്ലാം അതറിയില്ലെങ്കിൽ പോലും കൊടുക്കാതിരിക്കാലോ. കാരണം ഫലം കിട്ടും, തിരിച്ചു കിട്ടും.
റിസ്ക്കുള്ള സംഭവമാണ്, പെട്ടെന്ന് നടക്കുന്നില്ല. വർഷങ്ങളുടെ പ്രയത്നമാണ്. ഒരാൾക്ക് സ്ഥിരമായിട്ട് നമ്മൾ പല വിധത്തിലുള്ള ദാനങ്ങൾ കൊടുത്ത് ശീലമുള്ള ഒരു വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ കൊടുത്തിട്ടുള്ള ആളാരുകളാണ്? ആരാണ് ഏറ്റവും കൂടുതൽ ദാനം കൊടുക്കുന്നവർ ഉള്ളവർ? ആരായിരുന്നു ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നവർ? നമ്മൾ തന്നെ. അങ്ങനെയല്ലേ നമ്മൾ ദരിദ്രരായത്. ആര്? 9 ലക്ഷത്തിൽ തുടങ്ങി 33 കോടി വരെ ഉള്ളവർ. ഇവര് കൊടുത്ത് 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 നശിച്ചതാണ്. 63 ജന്മം കൊടുക്കൽ തന്നെയായിരുന്നു പല വിധത്തിൽ. അതാണ് രസം. ദാനം എന്ന് പറയുമ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്നത് കുടുംബത്തിൽ ചിലർക്ക് കൊടുക്കും നമ്മൾ, അതും ഇതൊക്കെ ആയിട്ട്. അതുപോലും ശ്രദ്ധിക്കണം. ചതി അവിടെയൊക്കെ നടക്കും. വളരെ വളരെ വലിയ വലിയ ചതികൾ നടക്കും. കൂട്ടുകാർക്ക് കൊടുക്കും പണം, കടമായിട്ട് കൊടുക്കും ചിലത്. ഈ കടം കൊടുത്തത് ചെയ്ത കർമ്മങ്ങൾ അനുഭവട്ടാ, ആ കർമ്മം പോലും എഫക്റ്റ് ചെയ്യും. എപ്പോ ആ പണം തിരിച്ചു കിട്ടുന്നവരെ. ആ പണം തിരിച്ച് കയ്യിലെത്തിക്കഴിഞ്ഞാൽ ഓക്കെ, എഫക്റ്റ് ചെയ്യും. അത് ഏതൊക്കെ കർമ്മത്തിലേക്ക് പോയി അതിനെ ബേസ് ചെയ്തിട്ട് വരും നമ്മുടെ ബലം. പക്ഷെ പേടിക്കണ്ട, സമയമുണ്ട്. ഡ്രാമയ്ക്ക് കുറച്ച് സമയമുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേഗം വേഗം ചേഞ്ച് ആക്കാനുള്ള സമയമുണ്ട്. സമയമുണ്ട്. എന്നാ സമയമില്ല. സമയമുണ്ട് എന്നാ സമയമില്ല. ഭയങ്കര ചതിയാണ് നടക്കുന്നത്, ഭയങ്കര ചതിയാണ് നടക്കുന്നത്. കുറെ കാര്യങ്ങൾ നമുക്ക് തുറന്നു പറഞ്ഞു തരൂല. ആര്? അറിയുന്നവർ പറഞ്ഞു തരൂല. അറിയുന്നവർ പറഞ്ഞു തന്നാൽ തന്നെ അതിന്റെ വ്യക്തത അവർക്ക് തരാൻ കഴിയില്ല. വ്യക്തത തരാൻ കഴിയില്ല, തരാൻ കഴിയില്ല. കാരണം അവർക്ക് വ്യക്തമായിട്ടില്ല. അവർക്ക് പറയാനുള്ളതും ബ്രഹ്മകുമാരീസിന് പറയാനുള്ളതും യോഗം ചെയ്യൂ, യോഗം ചെയ്യൂ. ഏത് 49 വർഷമായ ആള് ഒരു സംശയം ചോദിക്കുമ്പോൾ, ഒരു വർഷം പോലും ആയിട്ടില്ലാത്തൊരു കുട്ടി ഒരു സംശയം ചോദിക്കുമ്പോൾ യോഗം ചെയ്യൂ, യോഗം ചെയ്യൂ. ഒരു വർഷം പോലും ആയിട്ടില്ലാത്തൊരു കുട്ടിയുടെ സംശയം തീർക്കാൻ ഈ 40-ഉം 50-ഉം വർഷം പഴക്കമുള്ള ഒരാൾക്ക് കഴിയണില്ലെങ്കിൽ പിന്നെ അവരിനി എവിടെ എന്നാണ് അവർക്ക് ആ സംശയം തീരുക? അവരതിന്റെ റിയൽ ആയിട്ടുള്ള സംഭവം ഇന്നല്ലെങ്കിൽ നാളെ പറഞ്ഞു കൊടുക്കണം. ഇന്ന് എനിക്ക് അതൊന്ന് ഞാനൊന്ന് പഠിക്കട്ടെ, ഞാൻ അതിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ മുതിർന്ന ആളുകളോട് ചോദിക്കട്ടെ. അവർ ചോദിച്ച് അതിന്റെ ഉത്തരം കൊടുക്കണം. അതാണ് അവരുടെ പണി. ഇതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മകുമാരീസിന്റെ പണി. അവിടെ പഠിപ്പിക്കലും പഠിക്കലും അല്ലാതെ അവരവിടെ നിന്ന് കിട്ടുന്ന പണം ഉപയോഗിച്ച് യാത്ര ചെയ്യുക, അങ്ങോട്ട് പോവുക, അങ്ങോട്ട് പോവുക, പിന്നെ കുറെ വലിയ വലിയ സേവനങ്ങൾ, പുതിയ പുതിയ സേവനങ്ങൾ ചെയ്യണം, ചെയ്യണം, യാത്ര പോകണം, സേവനം ചെയ്യണം ഒക്കെ ചെയ്യും. പക്ഷെ അവിടെ വരുന്ന ഓരോ കുട്ടികൾക്കുള്ള സംശയങ്ങൾ തീർത്തു കൊടുക്കും. ഇതവരുടെ ഒരു പണിയാണ്. കാരണം എന്താണ്, അവിടെ നമ്മളിത് തുടങ്ങുമ്പോൾ തന്നെ പറയുന്നുണ്ടായിട്ടുണ്ട്, ഒരുപാട് പുസ്തകങ്ങൾ പൂഴ്ത്തി വെച്ചിരിക്കുന്നു. ഇത് അവർ പുറത്തേക്ക് എടുക്കണം. ആര്? ഈ സറണ്ടേഴ്സ് ആയിട്ടുള്ള ആളുകൾ തന്നെ പുറത്തേക്ക് എടുക്കണം. എന്നിട്ട് അവരതിരുന്ന് പഠിക്കണം.
എന്നിട്ട് അതിനവർ വിശകലനം ചെയ്യണം. ഞാനിപ്പോ കല എന്ന് പറഞ്ഞിട്ട് ഒരു 2-3 വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മിത്രമാക്കുന്ന കല, പെരുമാറുന്ന കല, സംതൃപ്തമാക്കുന്ന കല. നല്ല റിസ്ക്കുള്ള സംഭവമാണ്, നല്ല റിസ്ക്കുള്ള സംഭവമാണ്. അത് ഇവരെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതിൻ്റെ ഒരു റിയൽ സംഭവമാണ് ഇപ്പൊ ഞാൻ ഈ പുറത്തു വന്നത്. ഇനി പാലക്കാട് മറ്റേ ഇതിന്റെ സോണൽ ബേസ് ചെയ്തിട്ട് ഇവര് എന്നെ മിത്രാക്കിയില്ല, എന്നെ മിത്രാക്കിയില്ല, എന്നെ അവർക്ക് മിത്രാക്കാൻ കഴിഞ്ഞില്ല. കാരണം എന്താ, അവരവരുടെ പെരുമാറ്റം അവരുടെ രീതിയിൽ അവരങ്ങോട്ട് പുറത്തേക്ക് എടുത്തു. അപ്പൊ ഞാൻ എൻ്റെ പെരുമാറ്റം പുറത്തേക്ക് എടുത്തു. അപ്പൊ അവർക്ക് എന്നെ മിത്രാക്കാൻ കഴിഞ്ഞില്ല, അവർക്ക് സ്വയം പെരുമാറാൻ കഴിഞ്ഞില്ല, നന്നായി പെരുമാറാൻ കഴിഞ്ഞില്ല. രണ്ട് ഗുണ്ടകളെ വിട്ട് സംസാരിപ്പിക്കുക, ഇതൊക്കെയാണ് അവരുടെ പണി. ഇനി അല്ലേ ഒരു ഗുണ്ടകളെ വിട്ട് സംസാരിപ്പിച്ചു ഞാൻ പറയില്ല, ചിലപ്പോൾ അവർ അവരുടേതായ രീതിയിൽ എന്തായാലും ഇവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് ഗുണ്ടകളെ എന്നിട്ട് സംസാരിച്ചത്. പെരുമാറാൻ ഇവർക്ക് കഴിയുന്നില്ല. ഇനി നിങ്ങളൊന്ന് പോയി, നിങ്ങൾ കുറച്ച് പേരൊന്ന് ചെന്നിട്ട് എന്തിനാ കുറച്ച് പേര് ഇപ്പൊ തന്നെ അത് ഓരോരോ ബാനർ, ഓരോരോ പറയേണ്ട, കൃത്യമായിട്ട് പറയേണ്ട സംഭവമാണ്. എല്ലാവരുടെയും ധർമ്മപിതാവ് ഒരേ ഒരു ഭഗവാനാണ്, ഒരേ ഒരു ഈശ്വരനാണ്. ആ ബോർഡ് അത് അവിടെ മറച്ചു വെച്ചു. പാലക്കാട് സോണലാട്ടാ, മറ്റു സോണലുകളൊന്നും മറച്ചു വെച്ചിട്ടില്ല. ഈ പാലക്കാട് സോണലിൽ അത് മറച്ചു വെച്ചു. ഇസ്ലാമിന്റെ, ബുദ്ധന്റെ, ക്രിസ്ത്യന്റെ, ഹിന്ദുവിന്റെ എല്ലാവരുടെയും നാഥൻ, എല്ലാ ആത്മാക്കളുടെ കേട്ടോ. അതായത് ക്രിസ്ത്യന്റെ പിതാവ് ക്രിസ്തുവാണ്, ഇസ്ലാമിന്റെ ധർമാത്മാവ് എന്ന് പറയുന്നത് ഇബ്രാഹിം നബി, മുഹമ്മദ് നബി അങ്ങനെയുള്ളവർ തന്നെയാണ്. പക്ഷെ ഇതിന്റെ ഒക്കെ നാഥൻ, ഇവരുടെ ഒക്കെ നാഥൻ, ഈ ധർമാത്മാക്കളുടെ, ഈ സനാതന ധർമ്മത്തിലുള്ള ആത്മാക്കളുടെ നാഥൻ ഒരു പരമാത്മാവാണ്. ഇങ്ങനെയാണ് അവിടെ പറയണത്. അത് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റാത്തതിന്റെ പേരിലാണ് അവർക്കൊരു ബോർഡ് അവിടെ മറച്ചു വെക്കേണ്ടത്. ചതി. അതിനെപ്പറ്റി കൃത്യമായിട്ട് പഠിക്കുന്നില്ല. ഈ എത്രയോ വർഷങ്ങളായിട്ട് ബ്രഹ്മകുമാരീസിന്റെ മൗണ്ട് അബു എന്ന് വന്നിട്ടുള്ള ബോർഡാണ് അവർക്ക് ഇപ്പൊ അവിടെ ഒളിപ്പിച്ച് വെക്കേണ്ടി വന്നത്. ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഇതിപ്പോ ഈ കഴിഞ്ഞ സേവനത്തിലൊക്കെ വന്നിട്ടുള്ള സംഭവമാണ്. അപ്പൊ ഞാൻ കഴിഞ്ഞ തവണ എനിക്ക് സത്യം പറഞ്ഞാൽ ചിരി വരികയായിരുന്നു ഇത് കണ്ടിട്ട്. ചിരിക്കണോ കരയണോ എന്ന് പോലും ഞാൻ ആകെ ആകാംക്ഷപ്പെട്ടു പോയി. കാരണം ഒരൊറ്റ സത്യമേ ഉള്ളൂ, പരമാത്മാവായ ഒരൊറ്റ സത്യമേ ഉള്ളൂ എന്നല്ല, എല്ലാവരും സത്യങ്ങളാണ്. ഞാൻ സത്യമാണ്, ഇത് കേൾക്കുന്നവര് സത്യമാണ്, ധർമാത്മാക്കള് സത്യങ്ങളാണ്, പല പല ഋഷി മുനിമാര് ഇവരൊക്കെ സത്യങ്ങളാണ്. പക്ഷെ ഈ സത്യത്തിൻ്റെയൊക്കെ മുകളിൽ ഈ പരമാത്മാവ് എന്ന് പറഞ്ഞൊരു സത്യമാണുള്ളത്. ആ സത്യത്തിന്റെ മുകളിൽ വേറൊരു സത്യമില്ല. എന്നാൽ ബാക്കി എല്ലാവരും സത്യമുണ്ട്. ഓരോരോ ധർമാത്മാക്കളിലും ഓരോരോ വ്യക്തികളും. ഇപ്പൊ സിനിമാ നടന്മാരാണ്, മോഹൻലാൽ ഒന്നാണ്, മമ്മൂട്ടി വേറെ ഒന്നാണ്, സുരേഷ് ഗോപി ഒന്നാണ്, അവരുടെ കുടുംബം വേറെ ഒന്നാണ്. അങ്ങനെ അവർക്കൊക്കെ അവരുടേതായ സർക്കിളുകളുണ്ട്.
അത് മോഹൻലാലിന്റെ വീട്ടിലെ പോലെ മമ്മൂട്ടിയുടെ വീടാവാൻ പറ്റില്ല, മമ്മൂട്ടിയുടെ വീട്ടിലത്തെ മമ്മൂട്ടിയുടെ മകൻ ചെയ്യണ പോലെ മോഹൻലാലിന്റെ മകൻ അവനെ ചെയ്യാൻ പറ്റൂല. എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. ഇതേപോലെയാണ് ഓരോരോ ധർമ്മത്തിനും അതാത് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ചതി പാര ഏറ്റവും കൂടുതൽ നടക്കുന്നത് നമ്മുടെ ഈ കേരളത്തിൽ. നമ്മുടെ ഈ കേരളത്തിനെ കണ്ട് കണ്ടിപ്പോ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇതായിട്ടുണ്ട്. പണ്ട് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരോ സ്ഥലങ്ങളിൽ പോയാൽ അവരവരവരെ പണിയെടുത്ത് നടക്കുകയായിരുന്നു. പക്ഷെ ഇന്നിപ്പോ ഞാനിപ്പോ ഒന്ന് ഗോവയിലൊക്കെ ഒന്ന് പോയി വന്ന സ്ഥിതിക്ക് ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ നമ്മളെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഞാൻ പണ്ട് ഗോവയിൽ പോയിട്ടുണ്ട്, ബോംബെയിൽ പോയിട്ടുണ്ട്, പിന്നെ ഡൽഹിയിൽ പോയപ്പോ പിന്നെ അത് പഠിത്താണ്, അതുകൊണ്ട് വലിയ ഇതില്ല. പക്ഷെ കുറേ മുന്നേ ഞാൻ ഇതിന്റെയൊക്കെ കാലത്തൊക്കെ പോയിരുന്ന സമയത്ത് അവിടെ ഉള്ളവരൊന്നും പണ്ട് വേറുള്ളവരെ ശ്രദ്ധിക്കാറില്ല. അതായത് ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ ജസ്റ്റ് കാണും, എന്നിരുന്നാലും അതിൽ ഇടപെടാറില്ല. പക്ഷെ ഇപ്പം എന്ന് പറഞ്ഞാൽ പല വിധത്തിലും ശ്രദ്ധിച്ച് അതിലൊക്കെ ഇടപെടാൻ തുടങ്ങുന്നൊരു കാലഘട്ടം വന്നത്. അവനവന്റെ കാര്യം നോക്കിയാൽ പോരെ. ഇത് ചെയ്യാതെ ബാക്കിയുള്ളവനെ തിരുത്താനായിട്ടുള്ള കാലഘട്ട ഒരു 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 പ്രോസസ്സ് പല സ്ഥലങ്ങളിലും നടന്നിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ ചെറിയൊരു യാത്രയും കൂടെ ഞാനിപ്പോൾ പോകുന്നുണ്ട്. ചിലപ്പോൾ ഇന്ന് തന്നെ പോകും, അത് ഇന്ന് തന്നെ ആവണമെന്നില്ല, ചിലപ്പോൾ നാളെ ആവാം. അപ്പം ഞാനൊരു യാത്രയും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെയും കൂടെ ഒരു എക്സ്പീരിയൻസ് എടുക്കാം. അതായത് നമ്മൾ പോകുമ്പോൾ പല രീതിയിലൊക്കെയാണ് പോവുക, പല ടൈപ്പിലുള്ള വേഷവിധാനങ്ങൾ അത് അങ്ങനെ പോകും. എനിക്കാണെങ്കിൽ ആരും പേടിയില്ല, ഒരാളും പേടിയില്ല, ഭയങ്കര ധൈര്യമാണ്. ആന കുത്താൻ വന്നാൽ എന്താ ചെയ്യാന്ന് ചോദിക്കണ്ടല്ലോ മറ്റേ ഇതില് ഓടും. ഞാൻ ഓടൂല, ഞാനൊന്ന് സൈഡിലേക്ക് മാറും. ആന എങ്ങോട്ടൊക്കെ തിരിയുന്നു നോക്കിയിട്ട് അതിനനുസരിച്ച് ഞാൻ മുന്നോട്ട് പോകും. ആ ആന ഒരു തവണ എൻ്റെ അടുത്തേക്ക് ഒന്ന് ഇളകി, ഞാനപ്പൊ കാലെടുത്ത് മാറ്റി വെച്ചു. എവിടെന്ന് വെച്ചാൽ ഞാൻ അമ്പലത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്, അപ്പൊ ആന അങ്ങനെ നടന്നു വരുന്നുണ്ട്, ഞാൻ ഇരിക്കണം. അവിടെ എത്തിയപ്പോ ആന ഒന്ന് ഇളകി, അപ്പൊ ഞാൻ കാലെടുത്ത് വെച്ച് മാറ്റി വെച്ചു. പക്ഷെ ആനന്റെ കൂടെ പാപ്പാനുണ്ട്. സംഗതി ആനക്ക് എന്തോ എന്നെ പറ്റിയിട്ടില്ല സംഭവം. പക്ഷെ എല്ലാ ആനകളും അങ്ങനെയല്ല, ചില ആനകളുടെ അടുത്ത് പോയിക്കോ, പക്ഷെ ചില ആനകൾ ആളുകളെ നോട്ട് ചെയ്ത് നിൽക്കുന്നുണ്ടാവും. ആനയ്ക്ക് ആള് പറ്റിയതെന്ന് തോന്നുന്നുണ്ട്, ഞാനവിടെ ഇരുന്നത് ആനയ്ക്ക് പറ്റിയിട്ടില്ല. അപ്പോ പേടിക്കേണ്ടത് തന്നെ പേടിക്കുകയും വേണം, എന്നാ പേടിക്കണ്ടാത്തതിന് പേടിക്കും വേണ്ട. എനിക്കിപ്പോ നല്ല ദുഷിച്ച സങ്കല്പങ്ങളും അതിൻ്റെതായ അനുഭവങ്ങളും നന്നായിട്ട് വരുന്നുണ്ട്, നന്നായിട്ട് വരുന്നുണ്ട്. ഇവര് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. കാരണം ഇവരുടെ പവർ തന്നെ ചെറുതൊന്നല്ല. വർഷങ്ങളായിട്ട് തപസ്സിരുന്നിട്ട് ഈ ബ്രഹ്മകുമാരീസിലുള്ള യോഗികൾ, അതായത് പാലക്കാട് സോണൽ സേവനത്തിൽ ഇവര് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ഇവര് ചെറിയൊരു നെഗറ്റീവ് വെറുതെ ചിന്തിച്ചാൽ മതി, അത് നടക്കും. ഞാനിതിൽ എങ്ങനെ ഇത് നിർത്തണം, ഇത് നിർത്തണം, ഇതിനെ കൊണ്ട് ഇത് എങ്ങനെയെങ്കിലും നിർത്തിക്കണം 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 എന്നുള്ള ചിന്ത അവിടുന്ന് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പൊ അതിനുള്ള കുറെ പ്രോസസ്സുകളൊക്കെ നടക്കുന്നുണ്ട്. ഒരു പക്ഷെ ചിലപ്പോൾ നിർത്തിയെന്നും വരും കേട്ടോ. പക്ഷെ ഞാൻ എത്ര നിർത്തിയാലും ഞാൻ വരും, എന്നെ കൊണ്ടാവുന്നത്. എനിക്ക് എന്തെങ്കിലും ഒരു സംഭവം സംഭവിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിർത്തേണ്ടിയൊക്കെ വരും. അത് അവരുടെ ചിന്തയാണ്. ഇപ്പൊ കണ്ടില്ലേ വാട്സപ്പ് സ്പാമായി, അവരുടെ ചിന്തയാണ്, അവരുടെ പവർഫുൾ ചിന്തയാണ്. അതിൽ ആര് ഏതെന്നൊന്നും ഇപ്പൊ നമ്മൾ പറയുന്നില്ല. അവർക്കും കിട്ടും, ഇത് തിരിച്ചും കിട്ടും. ഇപ്പൊ ഞാൻ എന്തെങ്കിലും ജന്മത്തിൽ ചെയ്തിട്ടുണ്ടാവുകയില്ല, കാരണം നമ്മളും പവർഫുൾ ആയിരുന്നു ഒരു കാലത്ത്. ഇപ്പൊ എന്നിൽ പവറൊന്നും വലിയ പവറൊന്നും ഈ കുറിയും ഇതൊന്നും കണ്ടിട്ട് നോക്കണ്ട, ഉള്ളിൽ അത്ര വലിയ ആത്മീയതയൊന്നുമില്ല. എന്നാലും ഞാൻ ക്വസ്റ്റ്യൻ ചെയ്യാനുള്ളത് ചെയ്യും. ഞാൻ കൊടുക്കുന്ന കുറെ ക്വസ്റ്റ്യൻസിന് ഉത്തരം എപ്പോഴും തരാൻ പറ്റില്ല, ഒരു ബ്രഹ്മകുമാരീസിനും തരാൻ പറ്റില്ല. കാരണം ബ്രഹ്മകുമാരീസിന്റെ ഈ ജന്മം തുടങ്ങിയത് 15 വർഷത്തെ അനുഭവമാണെങ്കിൽ പോലും ഈ ജന്മത്തിലല്ല ശരിക്കും ഞാൻ ബ്രഹ്മകുമാരീസിനെ പരിചയപ്പെടുന്നത്. കഴിഞ്ഞ ജന്മത്തിലെ നല്ലൊരു കൂട്ടുണ്ടായിരുന്നു എനിക്ക്. അതിപ്പോ ഈ ജന്മത്തിൽ അത്ര കിട്ടിയില്ല, വലിയ നിർബന്ധമില്ല. കാരണം കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ ചെയ്യേണ്ടത് കുറെ അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ജന്മത്തിൽ എനിക്ക് കുറച്ച് കാര്യങ്ങളെ ചെയ്യേണ്ടുള്ളൂ, വളരെ കുറച്ച് കാര്യങ്ങൾ. അത് ഇരുന്ന് മിണ്ടാതെ യോഗം ചെയ്യലാണ്. അതിന്റെ മുന്നേ ഞാൻ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ പറയും. ഈ ചതിയുടെ കാര്യങ്ങൾ ഭയങ്കര ചതികളാണ് നടക്കുന്നത്, ഭയങ്കര ചതികൾ. ഈ ഒരു സേവനമൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇപ്പൊ ശോഭപ്പറമ്പിലെ സേവനം, അതുപോലെ വള്ളിക്കുന്ന് അരിയല്ലൂർ സേവനം, ഈ സേവനത്തിനൊക്കെ വേണ്ടിയിട്ട് ഇവർ പോയിട്ട് ആദ്യം നല്ല ഇതിൽ പറയും ഞങ്ങളിങ്ങനെ സേവനം ചെയ്യുന്നുണ്ട്, സൗജന്യമാണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് പന്തലിട്ട് കൊടുക്കണം. ആര്? ശോഭപ്പറമ്പുകാര് പന്തലിട്ട് കൊടുക്കണം. അതുപോലെ അരിയല്ലൂര് അവര് പന്തലിട്ട് കൊടുക്കണം. അവരെല്ലാ സെറ്റിങ്സും ചെയ്തു കൊടുക്കണം. എന്നിട്ട് ഇവര് അവിടെ അവരുടെ ഫ്ലെക്സും കാര്യങ്ങളും അതുപോലെ സഹസ്ര ജ്യോതിർലിംഗമൊക്കെ കൊണ്ടുപോയിട്ട് വെച്ച് അവരവിടെ സേവനം ചെയ്ത് വൈൻഡപ്പ് ചെയ്ത് പോരും. ബ്രഹ്മകുമാരീസിലെ പൈസ ഇല്ലാഞ്ഞിട്ടാണോ? ബ്രഹ്മകുമാരീസിന് കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുണ്ട്. പക്ഷെ സേവനത്തിന് ഉപയോഗിക്കേണ്ട പണം അവരവരുടെ സുഖലോലുപതയ്ക്കാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ചതി ഞാൻ പറഞ്ഞത്.